രാജ്യത്തിന് അഭിമാനമായി ആർച്ച് ബിഷപ്പ് മാർ ജോർജ് ജേക്കബ് കൂവക്കാട് കർദിനാൾ പദവിയിൽ. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ ഇന്ത്യൻ സമയം 8:30യോടെയായിരുന്നു ചടങ്ങുകൾ.
ദൈവത്തിന് എളിമയോടെ ഹൃദയം സമർപ്പിക്കാൻ കർദിനാൾമാരോട് മാർപ്പാപ്പ ആഹ്വാനം ചെയ്തു. കർദിനാൾമാരായി ഉയർത്തപ്പെടുന്നവരെ മാർപ്പാപ്പ അഭിസംബോധന ചെയ്തു. തുടർന്ന് കർദിനാൾമാരെ ചുവന്ന തൊപ്പി ധരിപ്പിച്ചു. മാർപ്പാപ്പ കർദിനാൾമാരെ സ്ഥാനിക ചിഹ്നങ്ങൾ അണിയിച്ചു.
Accipe annum de manu Petri et nobilis dilectione principis apostolorum, dilectionem tuam in ecclesiam roborare. Ad honorem Dei omnipotentis et sanctorum apostolorum Petri et Pauli, tibi committimus diaconiam.
21 കർദിനാൾമാരെയും മാർപ്പാപ്പ പേര് വിളിച്ചു. തുടർന്ന് കർദിനാൾമാർ വിശ്വാസപ്രമാണം ഏറ്റുചൊല്ലി. 20-ാമനായാണ് മാർ ജോർജ് ജേക്കബ് കൂവക്കാടിനെ സ്ഥാനചിഹ്നങ്ങൾ അണിയിച്ചത്. ഇതോടെ കർദിനാൾ സംഘത്തിൽ അംഗമായി മാർ ജോർജ് ജേക്കബ് കൂവക്കാടും. വൈദികനായിരിക്കെ നേരിട്ട് കർദിനാൾ പദവിയിലേക്ക് ഉയർത്തപ്പെടുന്ന ഇന്ത്യയിൽ നിന്നുള്ള ആദ്യ പുരോഹിതനാണ് ചങ്ങനാശ്ശേരി അതിരൂപത അംഗമായ മാർ ജോർജ് ജേക്കബ് കൂവക്കാട്. ഭാരതത്തിന് ഇത് അഭിമാന നിമിഷം. News desk, Amrita TV.